കഴിഞ്ഞ മെയ് നാലിനാണ് നമ്മുടെ ആനിയെ താമസ സ്ഥലത്ത് വെച്ച് സുഹൃത്തായ അബിൻ ലാൽ കുത്തി കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം നാട്ടിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച അബിനെ അബുദാബി എയർപോർട്ടിൽ വെച്ചായിരുന്നു ഈ ഒരു പോലീസ് പിടികൂടിയിരുന്നത്. നിലവിൽ അബിൻ ലാൽ ഇപ്പോൾ ദുബായ് പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ആനിയും അബിൻ ലാലും വളരെ കാലമായി സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് ഈ ഒരു സൗഹൃദം പ്രണയത്തിലേക്ക് മാറുകയും ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് അബുദാബിയിലെ ബർജിൻ ഹോസ്പിറ്റലിലെ ഓഫീസ് സൂപ്പർവൈസറായി ജോലി ചെയ്ത് വരികയായിരുന്നു അബിൻ ലാൽ ആനിയെ സന്ദർശക വിസയിൽ അബുദാബിയിൽ കൊണ്ടുവരുന്നത്. ഇവിടെ ഇരുവരും ഒന്നിച്ചായിരുന്നു താമസം. ശേഷം ദുബായിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ആനിക്ക് ജോലി ലഭിച്ചതോടെ ആനി കരാമയിലേക്ക് താമസം മാറുകയായിരുന്നു. പിന്നീട് ഇരുവരുടെയും ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ആനി അബിനിൽ നിന്ന് അകൽച്ച കാണിക്കുകയാണ് ഉണ്ടായതെന്നും ഇതോടെ ആനിക്ക് മറ്റാരുമായി ബന്ധമുണ്ടെന്നൊക്കെ അബിൻ സംശയിച്ചിരുന്നു. ഇരുവരും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അടുത്ത വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കൊല്ലപ്പെട്ട സംഭവത്തിൽ, ആനി കൊല്ലപ്പെട്ട സംഭവത്തിലെ ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ തന്നെയാണ് ബാക്കിയാവുന്നത്. എന്തുകൊണ്ടാണ് ആനിയുടെയും അബിയുടെ വിവാഹം അമ്മ എതിർത്തു എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. വിവാഹബന്ധം എതിർക്കുന്നു, വിവാഹത്തിന് സമ്മതമല്ല എന്നൊക്കെ ആനി അറിയിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ ഒരു തർക്കം തന്നെയാണ് ഈ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടതെന്നും ഈ ഒരു പോലീസിന്റെ അന്വേഷണത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ റിട്ടയർഡായ S P George Joseph sir പ്രതികരിക്കുകയാണ്. അദ്ദേഹം കുറച്ചേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അദ്ദേഹം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. വളരെ മിടുക്കിയായ അല്ലെങ്കിൽ ജോലിയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ആനി. ജോലിയിൽ പ്രാവീണ്യമുള്ള കുട്ടി കൊട്ടാരക്കരയിൽ താമസിച്ചിരുന്ന സമയം ജോലി ചെയ്തിരുന്ന എക്സ്പീരിയൻസ് കൊണ്ട് പെട്ടെന്ന് വിദേശത്ത് ജോലി കിട്ടിയത് അബിൻ ലാലിന്റെ സഹായത്തോടെയാണ്. ഈ അബിൻ ലാലിന് ഈ ആനിക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അയാൾക്ക് ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ആനിയെ വിവാഹം കഴിക്കണം, സുഖമായിട്ട് ജീവിക്കണം, അത്തരത്തിലുള്ള കുറേയേറെ പ്രതീക്ഷകൾ ഈ ഒരു അബിനുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പ്രതീക്ഷ അബിൻ ആനിയോട് പങ്കുവച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും അദ്ദേഹത്തിന് വ്യക്തതയില്ല എന്നാണ് നമ്മുടെ ജോർജ് ജോസഫ് സാർ പറയുന്നത്. അബിൻ ലാലിന് പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇത്രയുമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് നമുക്ക് മനസ്സിലാകുന്ന എന്താണ്, അബിൻ ലാലിന് ഈ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഒരു ദുബായിലെ ആനിക്ക് ജോലി വാങ്ങി നൽകിയതും എല്ലാ ഞായറാഴ്ച ആനിയെ കാണാൻ അബിൻ ഈ ആനി താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാറുണ്ടായിരുന്നത്. ഈ ഒരു സന്ദർശകം പതിവായിരുന്നു. അതായത് എല്ലാ ഞായറാഴ്ചയും എത്തുക, അതൊരു പതിവ് തന്നെയായിരുന്നു. അത് ആനിക്കൊപ്പം താമസിക്കുന്ന പെൺകുട്ടികൾക്കും അതുപോലെ സുഹൃത്തുക്കൾക്കുമെല്ലാം ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അറിയാം. ഇവരുടെ ഇത്തരത്തിലുള്ള സൗഹൃദത്തെക്കുറിച്ചും അവർക്കറിയാം. പതിവായി വരാറുള്ള കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കൊലപാതക ദിവസം വന്നതും, അതായത് അന്ന് വന്നതും പതിവ് പോലെ തന്നെയായിരിക്കും എന്നാണ് ഈ ഒരു അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു രീതിയിലുള്ള സംശയവും ഉണ്ടായിരുന്നില്ല.
പക്ഷേ അന്ന് സംഭവിച്ചത് എല്ലാത്തിനും വിപരീതമായ കാര്യങ്ങളാണ്. പതിവ് പോലെ അബിൻ ആനിയെ കാണാൻ എത്തുന്നു, ഇവർ ചായ കുടിക്കുന്നു, ബാൽക്കണിയിലേക്ക് പോകുന്നു, ബാൽക്കണിയിൽ വെച്ച് വഴക്കുണ്ടാകുന്നു, താഴേക്ക് ഓടുന്നു, പെട്ടെന്ന് മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. പിന്നീട് ചുറ്റുമുള്ളവർ കേൾക്കുന്നത് മുറിയിൽ നിന്ന് ആനിയുടെ നിലവിളിയാണ്. എല്ലാവരും ഓടിയെത്തുമ്പോഴേക്കും അബിൻ വാതിൽ തുറന്ന് ഇറങ്ങിയോടുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ശരീരത്തിൽ നിരവധി കുത്താണ് ആനിക്കേറ്റത്. വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ആയിരിക്കണം ആനിക്കൊപ്പം അബിൻ നിന്നതും ഒരു ജോലി വാങ്ങിക്കൊടുത്തതൊക്കെ തന്നെ. അതുപോലെ തന്നെ ദുബായിലേക്ക് കൊണ്ടുപോകുമ്പോഴും ആ ഒരു ആഗ്രഹം അബിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നിരിക്കണം. ആ ഒരു സമയത്ത് എന്തായാലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയുമില്ല. പിന്നീട് ഇവരുടെ സൗഹൃദം എന്ന രീതിയിലേക്കാണ് വന്നത് എന്ന കാര്യത്തിലും അതും സുഹൃത്തുക്കൾ അറിയാവുന്ന കാര്യങ്ങളാണ്. വിവാഹത്തിന് അമ്മ സമ്മതിക്കുന്നില്ല. ഇതായിരുന്നു ആനി പ്രധാനമായും അബിനുമായുള്ള ബന്ധത്തെ എതിർക്കാൻ പറഞ്ഞത്. ആ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അവര് തർക്കത്തിൽ ഏർപ്പെട്ട സമയത്ത് അമ്മ ഗിൽഡ തീർച്ചയായും ഒരു അമ്മ മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുന്ന തന്റെ മകൾക്ക് നല്ലത് കിട്ടണം, അല്ലെങ്കിൽ നല്ലൊരു വിവാഹമാകണം, എന്തൊക്കെ തന്നെയായാലും പ്രത്യേകിച്ച് വിവാഹ കാര്യത്തിൽ അത് നല്ലൊരു പയ്യനെ കിട്ടണം. അത് ഇപ്പോ ഒരു ജോലിയുടെ കാര്യത്തിലായാലും മകളെ നല്ല പോലെ നോക്കുന്ന അല്ലെങ്കിൽ മകളെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പയ്യൻ തന്നെ അവളുടെ ജീവിതത്തിലേക്ക് വരണമെന്നുള്ള എല്ലാ അമ്മമാരും ആഗ്രഹിക്കും. അമ്മ ഗിൽഡ ആഗ്രഹിച്ചതും മകളെക്കുറിച്ചും അങ്ങനെയുള്ള ആഗ്രഹങ്ങളായിരിക്കണം. എന്നാൽ ഈ അബിൻ സഹായിച്ചാണ് മകൾ വിദേശത്ത് പോയത്, അല്ലെങ്കിൽ ഈ മകനാണ് അവളെ വിദേശത്തേക്ക് കൊണ്ടുവന്നത് എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലും ഇപ്പോഴും വ്യക്തതയില്ല. എന്തുകൊണ്ട് എതിർത്തു? ചിലപ്പോൾ മകൻ ആ മകൾക്ക് നല്ലൊരു ബന്ധം കിട്ടും, അല്ലെങ്കിൽ അബിൻ വേണ്ട എന്ന് അമ്മ എന്തുകൊണ്ട് തീരുമാനിച്ചു എന്നതും അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അബിന് ആ ഒരു എതിർപ്പ് അങ്ങനെ പറഞ്ഞപ്പോൾ അതൊരു പകയായി മാറി. എന്നാൽ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ എത്തിയപ്പോഴായിരുന്നു അബിന് അതൊരു കൊലപാതകം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരുന്നത്. തന്റെ മകൾക്ക് നല്ല ജോലിയും നല്ലൊരു പൊസിഷനുമുണ്ട്, സാമ്പത്തികമായി മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള നല്ല പങ്കാളിയെ തന്നെ മകൾക്ക് കെട്ടണമെന്ന് ആ ഒരു അമ്മ അബിനേക്കാളും നല്ലൊരു പങ്കാളിയെ കെട്ടണമെന്ന് അമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാകും. എന്തായാലും എന്തുകൊണ്ട് അമ്മ ഈ ഒരു വിവാഹത്തിനെ എതിർത്തു എന്നത് ആ ഒരു അമ്മ മനസ്സിൽ മാത്രമാണ് ഈ ഒരു കാര്യമുള്ളത്. എന്തായാലും നിലവിലെ നിഗമനം ഇതൊക്കെ ആയിരിക്കണം. അബിനേക്കാൾ നല്ലൊരു പയ്യനെ കെട്ടണം എന്നായിരിക്കും ആഗ്രഹിച്ചത്. അല്ല എങ്കിൽ അബിനുമായിട്ടുള്ള ബന്ധം എതിർക്കാനുള്ള കാരണം മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? മറ്റൊരു കാര്യം, ജോലിയൊക്കെ വാങ്ങിക്കൊടുത്ത് ദുബായിൽ എത്തിച്ചത് അബിനും അബിൻ സഹായിച്ചു തന്നെയാണ് ആനി ദുബായിൽ എത്തിയതും അതുപോലെ ദുബായിലെ നല്ലൊരു ജോലി കിട്ടുന്നതും. എങ്കിൽ പോലും ആനിക്ക് അബിനോട് സ്നേഹമുണ്ടോ അല്ലെങ്കിൽ സ്നേഹമുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണല്ലോ ഈ ഒരു വിവാഹത്തിന് അമ്മ എതിർപ്പ് നിന്നപ്പോൾ അതനുസരിച്ച്, അതായത് അമ്മയുടെ താല്പര്യത്തിനനുസരിച്ച് തന്നെയാണ് മകൾ നിന്നത്. അപ്പോൾ സ്നേഹമുണ്ടായിരുന്നു അല്ലെങ്കിൽ ആനിക്ക് അബിനോട് സ്നേഹമുണ്ടായിരുന്നോ ഇല്ലയോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും അമ്മയുടെ ആഗ്രഹം അനുസരിച്ച് താല്പര്യവും അനുസരിച്ച് തന്നെയായിരുന്നു മകൾ നിന്നത്. ആ കാര്യമാണ് അബിനോട് ഈ ഒരു ആനി അറിയിക്കുകയും ചെയ്തത്. ഇനി മറ്റൊരു കാര്യം നോക്കുമ്പോൾ സ്നേഹിച്ച് അയാൾ അവളെ കൊണ്ടുവന്നപ്പോൾ അവൾക്ക് ആ ഒരു ജോലി കിട്ടാനായി മാത്രം കൂടെ നിന്നതാണോ എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും അതൊരു പ്രീ പ്ലാൻഡ് കൊലപാതകം തന്നെയാണ്. കാരണം കത്തി കൊണ്ടാണ് അബിൻ കൊല നടത്തിയിരിക്കുന്നത്. കത്തി കൊണ്ട് വന്നിട്ട് കൊല നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ കൊലപാതക ദിവസം ഈ ഒരു താമസ സ്ഥലത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ അവർ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ടാകും. അപ്പോഴും എതിർപ്പ് തന്നെയായിരിക്കും ആനി പ്രകടിപ്പിച്ചത്. അവസാനം ഒരു ശ്രമം കൂടി നടത്താമെന്നുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു അബിൻ അവിടേക്ക് വന്നതും. വിവാഹം കഴിക്കുമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കൊല്ലാം എന്നുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കണം അബിൻ അവിടെ എത്തിയതും. അതുകൊണ്ടാണല്ലോ ഇയാള് കത്തിയുമായിട്ട് വന്നത്. മാത്രവുമല്ല ഇയാള് ദുബായ് എയർപോർട്ടിൽ നിന്ന് പോകാനുള്ള ടിക്കറ്റുമായിട്ടാണ് വന്നതെന്നതും ശ്രദ്ധേയമാണ്. കൊല കഴിഞ്ഞ് ഇയാൾ ദുബായ് എയർപോർട്ട് വഴി രാജ്യത്തേക്ക് തിരിച്ചു രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തുന്നുണ്ടായിരുന്നു. ആനിയെ കൊലപ്പെടുത്തി അവിടുന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ നിയമസ്ഥിതിക്ക് അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങാമെന്നുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കാം അബിൻ ആ ഒരു കൊലപാതകം കഴിഞ്ഞ് നേരെ എയർപോർട്ടിലേക്ക് വന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്തായാലും ആ ഒരു ശ്രമം പാളിപ്പോയെന്ന് പറയും. എയർപോർട്ടിൽ വെച്ച് തന്നെ എ ഐ സാങ്കേതിക വിദ്യയുടെയൊക്കെ സഹായത്തോടെയാണ് ഈ ഒരു പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. അതായത് പ്രതിയുടെ ഫോട്ടോ പോലീസിന് സുഹൃത്തുക്കൾ നൽകുമ്പോൾ പിന്നാലെ ഇയാള് എയർപോർട്ടിൽ വെച്ച് ഇയാളെ പിടികൂടുകയായിരുന്നു. എന്തായാലും അബിൻ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. വരുത്താനോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം അവൻ നടത്തി. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങോട്ട് കടക്കാനും ശ്രമിച്ചത്. എന്തായാലും ആ ഒരു ശ്രമം പാളിപ്പോയി. അവിടുത്തെ ശിക്ഷാവിധി വളരെ ഗൗരവമുള്ളതാണ് എന്നുള്ള കാര്യം നമുക്കറിയാലോ. ഈ ഒരു ദുബായ് അതുപോലെ തന്നെ അവിടെയുള്ള ശിക്ഷ, അതായത് കൊലയ്ക്ക് കൊല, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നുള്ള രീതിയിലുള്ള ശിക്ഷാവിധി തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു ശിക്ഷാവിധി അബിനും അർഹിക്കുന്നുണ്ട്. അബിന് തൂക്കുകയർ കിട്ടാനുള്ള സാഹചര്യമുള്ളത് എന്തായാലും അവിടെ നിന്ന് തന്നെ പിടികൂടിയത് കൊണ്ട് അവിടുത്തെ നിയമവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. എന്തായാലും വളരെ ഗൗരവമായിട്ടുള്ള ഒരു ശിക്ഷാവിധി തന്നെയാണ് ഈ ഒരു അബിനെ കാത്തിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും ഇടപെടലും ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ആ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം, അതായത് അവിടെ ബന്ധുക്കൾ ആരുമില്ലാതെ ഏറ്റുവാങ്ങാൻ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരും. മാതാപിതാക്കളൊക്കെ വളരെ മനോവേദനയോടെ ആയിരിക്കും ഈ ഒരു സിറ്റുവേഷൻ അവർക്ക് ഇപ്പോൾ ഉള്ളത്. ഇത്രയും വലിയൊരു കൊലപാതകം എന്തിന്റെ പേരിലായാലും ഈ ഒരു കൊലപാതകം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തത് തന്നെയാണ്. വിവാഹം എതിർപ്പ് അല്ലെങ്കിൽ എതിർത്ത് ആ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചതിൽ കൊലപ്പെടുത്തിയതാണെങ്കിൽ എതിർത്താൽ അതങ്ങ് ആ ഒരു തീരുമാനത്തിലേക്ക് തന്നെ വിട്ടുകൊടുക്കുക. അത് പലർക്കും കഴിയുന്നില്ല എന്നത് ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ അത് വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയാണ്. അതായത് പ്രണയ വൈരാഗ്യം അല്ലെങ്കിൽ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന പേരില് ഒരു കൊലപാതകം ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്നതാണ് ഈ ഒരു സംഭവങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കാതിരിക്കട്ടെ. എത്ര ആഗ്രഹിച്ചാലും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വാർത്തകൾ തന്നെയാണ് നമുക്ക് ചുറ്റും വരുന്നത്. അബിൻലാൽ തിരുവനന്തപുരം സ്വദേശിയാണ്. അതുപോലെ തന്നെ ആനിയും തിരുവനന്തപുരം സ്വദേശി തന്നെയാണ്. തിരുവനന്തപുരം വിതുര ബോണക്കാട് സ്വദേശിനിയാണ് anniemol Gilda. Dubai കരാമയിലായിരുന്നു ഈ ഒരു സംഭവ വികാസങ്ങളെല്ലാം അരങ്ങേറിയതും. ഇരുപത്തി ആറ് വയസ്സുകാരിയാണ് anniemol. ഒന്നര വർഷം മുൻപാണ് ഇവർ ദുബായിലേക്ക് എത്തിയത്.
ക്രെഡിറ്റ് കാർഡ് സെയിൽസിലായിരുന്നു ജോലി. ആനിമോളുമായി അടുപ്പവും പരിചയമുള്ള തിരുവനന്തപുരം സ്വദേശിയായ സുഹൃത്താണ് അബിൻലാൽ. നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ദുബായ് എയർപോർട്ടിൽ വെച്ച് തന്നെ ഇയാൾ പിടികൂടുകയായിരുന്നു. എയർപോർട്ടിലെ എ ഐ ക്യാമറയാണ് ഈ ഒരു പ്രതിയെ കുടുക്കിയതും. അബുദാബിയിലെ ആരോഗ്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പ്രതി. ഇരുവരും തമ്മിലുള്ള തർക്കം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ആനിമോളുടെ താമസ സ്ഥലത്ത് വെച്ച് തന്നെയായിരുന്നു ഈ ഒരു സംഭവങ്ങളും അരങ്ങേറിയിരുന്നത്. എന്തായാലും ആനിമോളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.